ചേച്ചി ഒരു നല്ല അഭിനേത്രിയാണ്, പാട്ടൊക്കെ നന്നായിട്ട് പാടും, പാട്ടുകാരിയാണ് ഇപ്പോഴും. അതിന്റെ കൂടെയൊക്കെ ചേച്ചിയുടെ ഉള്ളിലുള്ള ഒരു കലയാണ് അനുകരണം അല്ലേ? ഷീലാമ്മയെ നന്നായിട്ട് ഇമിറ്റേറ്റ് ചെയ്യും അല്ലേ? അത് എ- പണ്ട് മുതലേ കൂടെ അഭിനയിക്കുമ്പോൾ മുതൽ ഉള്ളതായിരുന്നോ, അതെയോ പെട്ടെന്ന് ഇപ്പൊ അടുത്തിടെ തുടങ്ങിയതാണോ ആ ഒരു അനുകരണം?
ചെയ്യും ചെയ്യും. പണ്ട് മുതലേ ഇല്ല.
ഇല്ല,
നമ്മൾ പിന്നെ ഇപ്പോൾ വീട്ടിലിരുന്ന് ഓരോ പഴയ സിനിമകളിങ്ങനെ കാണുമ്പം അതിങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കിയതാ ഒരിക്കലും, അപ്പോൾ അത് ശരിയായി.
അത് ശരി, കറക്റ്റാണ്.
പിന്നെ എന്താന്ന് വെച്ചാൽ അവരുടെ ആ ഒരു ശബ്ദം, നമ്മൾ കുറേ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പം അതുകൊണ്ടാണ് അവരെ അവരെ കൂടുതൽ എനിക്ക് ഇഷ്ടമാണ്.
ആ
അപ്പം അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അവർ പറയുന്ന പോലെ എനിക്ക് പറയാൻ പറ്റുന്നത്.
അത് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്നത്. അതെ.
അതെ.
അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ഷീലാമ്മയുടെ ഒരു ഏ, ഏതെങ്കിലും ഒരു ഡയലോഗോ അല്ലെങ്കിൽ ചേച്ചിക്ക് എന്താ ഇഷ്ടം എന്ന് വെച്ചാൽ ഷീലാമ്മയുടെ വോയിസിൽ.
ഞാൻ ഇപ്പം മനസ്സിനക്കരെ സിനിമയാണ് ഇപ്പം കുറേ പേർക്ക് അറിയാവുന്നത്.
ആ ആ ആ
അതിലുള്ള ഇങ്ങനെ ഈ ജയറാമും ഇവരുമായിട്ട് കുറേ സീൻസ് ഉണ്ടല്ലോ. അപ്പം ഒരു പള്ളിയുടെ മുമ്പിലൊക്കെ കൊണ്ടു നിർത്തിയിട്ട് ഇങ്ങനെ സംസാരിപ്പിക്കുക, അറിയാവോ ത്രേസ്യ കൊച്ചിന് ഈ പള്ളി അറിയാമോ?
ഉവ്വ ഉവ്വ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ അതെ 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 അതെ.
അപ്പം <clears throat> അവരിങ്ങനെ പറയും, ഇത് ഞങ്ങളുടെ പള്ളിയാ, ഈ പള്ളിയിൽ വെച്ചാ എന്നെ മാമോദീസ മുക്കിയതും എൻ്റെ ആദ്യ കുർബാന കൈക്കൊണ്ടതും. അൻപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഇതാ ഈ പടിക്കെട്ടിൽ വെച്ചാ മാത്തുക്കുട്ടിച്ചായൻ ആദ്യമായി എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്.
Thank you thank you. അപ്പൊ ഇതാണ് ചേച്ചി.
പിന്നെ വേറെ ഒരെണ്ണം ഈ പിന്നെ ശ്വാസകോശം
ആ മറ്റേ ആ ശ്വാസകോശം. ആ അത് ഷീലാമ്മ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
ആ പറയുന്നത് പോലെ ഞാനൊരു സ്റ്റേജിൽ
ചെയ്തു അല്ലേ? ഓക്കെ, അപ്പൊ അത് നമുക്കൊന്ന് കേൾക്കാം. ഷീലാമ്മ ആ ഒരു പ്രസന്റേഷൻ നടത്തുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത്.
ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. ഒരു ശരാശരി പുകവലിക്കാരൻ്റെ ശ്വാസകോശത്തിൽ അടങ്ങിയിരിക്കുന്ന കറ ഏകദേശം ഇത്രത്തോളമായിരിക്കും. അത് നിങ്ങളെ ഒരു രോഗിയാക്കും, ഒരു വലിയ രോഗി.
ഓ, വലിയൊരു ഇത് ഷീലാമ്മയുടെ മുന്നിൽ ചെയ്തിട്ടുണ്ടോ?
ചെയ്തു.
ചെയ്തു, അത് ശരി.